ഒരു മുസ്ലിം രാജ്യം ഈ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റിനെ സ്വീകരിച്ചത് വിധ യുവതികളായ പെണ്ണുങ്ങൾ മുടി അഴിച്ചിട്ട് നിന്നുകൊണ്ട് സ്വീകരിച്ചു, മുടി ആട്ടി ഡാൻസ് ചെയ്തു, എന്നിട്ട് സ്വീകരിച്ചു. ഇത് ലോകത്തെ കോടിക്കണക്കായ മുസ്ലിമീങ്ങളും അല്ലാത്തവരും കണ്ടു. ഒരു പണ്ഡിതൻ അതിനെതിരെ പ്രതികരിച്ചില്ല. ഈ മുടി അഴിച്ചിട്ട് ഇങ്ങനെ നൃത്തം ചവിട്ടുന്നത് ലോകത്തെ കോടാനക്കോടി മനുഷ്യർ കണ്ടു. ഒരു മുസ്ലിം രാജ്യത്തേക്ക് ഒരു അമുസ്ലിം ഭരണാധികാരിയെ സ്വീകരിക്കുമ്പോൾ ആ മുസ്ലിം ഭരണാധികാരിയെ സ്വീകരിക്കാനുള്ള ഔപചാരികതയായി ഉപചാരപൂർവമായിട്ട് അവർ ചെയ്ത സംഗതി എന്താണ്? അവരുടെ ബാക്ക് സീറ്റുകൾ, അവരുടെ നിതംബങ്ങൾ ഈ രാ ഈ പ്രധാ ഈ പ്രസിഡന്റിന്, അമേരിക്കൻ പ്രസിഡന്റിന് നേരെ അവരുടെ ബാക്ക് സീറ്റുകൾ തിരിച്ചിട്ട് അവർ മുടി അഴിച്ചിട്ട് നൃത്തം ചവിട്ടിയാണ് ട്രംപിനെ സ്വീകരിച്ചത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഇജാതി മൊണ്ണത്തരങ്ങളുടെ വീഡിയോ ഒന്നും ഞാൻ അധികം മുന്നോട്ട് വെക്കാറില്ല. ഇതെടുത്ത് മുന്നോട്ട് വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, യു എ ഇയെ തോന്നിയതുപോലെ വിമർശിച്ച് മുന്നോട്ട് പോകുന്ന സമയത്ത് ഈ വ്യക്തി തന്നെ പെട്ടെന്ന് ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ട് നമ്മുടെ രാജ്യത്തിന്റെ മഹത്വത്തെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഭാഗവും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് ഈ ഒരു വീഡിയോയിൽ ഈ പറയുന്നതിലെ അങ്ങേയറ്റത്തെ ഊളത്തരത്തെ നമുക്കൊന്ന് എടുത്ത് പരിശോധിക്കാം. നിങ്ങൾ കേട്ടില്ലേ, ഈ നെറികെട്ടവനൊക്കെ മതത്തിന്റെ പേരിലാണ് സകലതും നോക്കിക്കാണുന്നത്. അതായത് ഒരു മുസ്ലിം രാജ്യത്തിന്റെ ഭരണാധികാരിയെ മറ്റൊരു അമുസ്ലിം ഭരണാധികാരിയെ സ്വീകരിച്ചത് എന്ന് അല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പേര് ഈ പറയുന്ന rahmathullah qasimi എന്ന് പറയുന്ന വ്യക്തിക്കൊന്നും അറിയാഞ്ഞിട്ടാണോ? അല്ല, ഇയാളൊക്കെ മനുഷ്യരെ കാണുന്നത് തന്നെ മുസ്ലിം അമുസ്ലിം എന്ന രീതിയിലല്ലേ? എത്ര വലിയ നെറികേട! എന്തിനാണിപ്പോ ഇയാൾ വലിയ കുരുപൊട്ടലുമായിട്ട് രംഗത്തെത്തിയത്? ഒരൊറ്റ കാരണം, American president Donald Trump U A ഇയിലേക്ക് എത്തിയ സമയത്ത് നമുക്കറിയാം യു എ ഇ എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. ആ ഇസ്ലാമിക രാഷ്ട്രം അവരുടെ പാരമ്പര്യവും അവരുടെ സംസ്കാരവും അവരുടെ പൈതൃകവും ആ മതവുമായി ബന്ധപ്പെട്ട സകലതുമാണ് അവര് ഉയർത്തിപ്പിടിക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് യു എ ഇ ഭരണാധികാരികള് യുവതികള് സ്ത്രീകള് ഇങ്ങനെ മുടിയൊക്കെ വട്ടം ചുറ്റുന്ന രീതിയിലുള്ള ഒരു നൃത്തം അവിടെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപിനെ സ്വീകരിച്ചത്. അതായത് യു എ ഇയുടെ പാരമ്പര്യവും സംസ്കാരവും പൈതൃകവും ഒക്കെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു സ്വീകരണം. ആ നൃത്തവുമായി ബന്ധപ്പെട്ടും മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. മുടി പിന്നിലേക്കിട്ട് വീശുന്ന പരമ്പരാഗത എമിറാത്തി അൽ അയ്യാല നൃത്തത്തിന്റെ അകമ്പടിയോടെയാണ് ട്രംപിനെ യു എ ഇ വരവേറ്റത്. അതായത് യു എ ഇയുടെ പരമ്പരാഗത നൃത്തമാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തയും വന്നിട്ടുണ്ട്.
അങ്ങനെ യു എ ഇ ഡൊണാൾഡ് ട്രംപിനെ സ്വീകരിച്ചതാണ് വലിയ കുരുപൊട്ടല്, കോടിക്കണക്കിന് ആളുകൾ കണ്ടു എന്നൊക്കെ. ആ യു എ ഇ നാല് യുവതികളെ നൃത്തം ചവിട്ടിയിട്ട് വേണല്ലേ ലോകത്തുള്ള എല്ലാ ആളുകൾക്കും യുവതികളെ ഈ പറയുന്ന സ്ത്രീകളെ കാണാൻ. എന്താണ് ഇയാളൊക്കെ ഉദ്ദേശിക്കുന്നത്? ഒരു മുസ്ലിം രാജ്യത്ത്, അതായത് ഇയാൾ എന്തിനാണ് അതിനെ വിമർശിക്കാൻ പോകുന്നത്? ലോകത്തെവിടെയും നൃത്തം നടക്കാഞ്ഞിട്ടാണ്? അല്ല, ഉള്ളിന്റെ ഉള്ളിലെ വൃത്തികെട്ട മതചിന്ത കാരണമല്ലേ മറ്റൊരു രാജ്യത്തിന്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയൊക്കെ ചോദ്യം ചെയ്ത് ഇവിടെ കിടന്നിങ്ങനെ കുരു പൊട്ടുന്നത് ഒരു ഉളുപ്പുമില്ലാതെ. അങ്ങനെ യു എ ഇ ഭരണാധികാരികളെയൊക്കെ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ സമയത്ത് പെട്ടെന്നൊരു വെളിവ്, പെട്ടെന്നൊരു തിരിച്ചറിവുണ്ടാവുക, ഇനി യു എ ഇയിലേക്ക് പോവാൻ സാധിക്കുമെന്ന്. അതുകൊണ്ട് തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന്റെ മഹത്വത്തെ കുറിച്ചൊക്കെ അറിയാതെ അങ്ങ് പ്രസംഗിച്ചു പോകുന്നത്. ഞാൻ അതും കൂടി ഇവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
എനിക്കറിയാം, എനിക്ക് ഈ ഭരണ ശേഷം ആ നാട്ടിൽ പോകാൻ പറ്റൂല, പോണില്ല. ഈ ലോകത്തെ ഏറ്റവും നല്ല നാട് ഇന്ത്യയാണ്. ഈ ലോകത്ത് ഇന്ത്യയേക്കാൾ ഒരു നാടുണ്ട്. എനിക്ക് വിശ്വാസം, നിങ്ങൾ ആര് പറഞ്ഞാലും ഇന്ത്യയേക്കാൾ നല്ല നാട് ലോകത്ത് ഇന്നില്ല. ഏതമേ ഇന്ത്യൻ പ്രസിഡന്റിനെയും മാന്യമായി ജനാധിപത്യ രൂപത്തിൽ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും എതിർ പ്രസംഗിക്കാനും ഒരു രാജ്യത്ത് പറ്റുമെങ്കിൽ അത് ഇന്ത്യ മാത്രമാണ്. പാകിസ്ഥാനിൽ പറ്റൂല. പാകിസ്ഥാന്റെ ആളാകേണ്ട ആവശ്യം എനിക്കെന്താ? പാകിസ്ഥാൻ പോലും നശിച്ചൊരു നാടില്ല, അവിടെ സ്വാതന്ത്ര്യമില്ല. ഇരിക്കണ കൊമ്പ് മുറിക്കരുത്. ഈ ലോകം മുഴുവൻ ഇന്ത്യക്കെതിരായാലും ഞാൻ ഇന്ത്യക്കാരനാണ്, ഞാൻ അഭിമാനിക്കണം. എന്തുകൊണ്ട് ഇങ്ങനൊരു നാട് ലോകത്തില്ല? ഇത്ര സ്വാതന്ത്ര്യമുള്ള, വ്യക്തി സ്വാതന്ത്ര്യമുള്ള, എന്തിനും ഇനി ഒരാൾ നാലാൾ എതിരായാൽ തൊണ്ണൂറ്റാറ് ആൾ അനുകൂലമാണ്. അയാളെ അഭിപ്രായമല്ലേ അത് പറഞ്ഞോട്ട് നിങ്ങൾക്ക്.
നിങ്ങൾ കേട്ടില്ലേ, പ്രസംഗിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വകതിരിവ് വന്നു. ഏ വയല് കഴിഞ്ഞാൽ എനിക്കൊരിക്കലും ഏ പറയുന്ന യു എ ഇയിലേക്ക് പോവാൻ സാധിക്കൂല, ഞാൻ പോകുന്നില്ല. എന്നിട്ട് തുടർന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രസിഡന്റിനെ പോലും വിമർശിച്ചാലും ഇവിടെ ഒരു പ്രശ്നവുമില്ല, ലോകത്തിലെ തന്നെ സുന്ദരമായ രാജ്യം നമ്മുടെ ഇന്ത്യയാണ്, നമ്മുടെ മണ്ണാണ് എന്ന് ഇയാള് അറിയാതെ വിളിച്ചു പറഞ്ഞുക. കാരണം എന്താ? യു എ ഇയെ വിമർശിച്ചു, ഇനി അങ്ങോട്ടേക്ക് പോവാൻ പറ്റൂല, ഇനി അവിടെ ജയിലിൽ അടയ്ക്കോ. ഇതിവിടെയുള്ള ഗാസക്ക് വേണ്ടിയും പലസ്തീന് വേണ്ടിയും തുർക്കിക്ക് വേണ്ടിയും ഈ പറയുന്ന സിറിയക്ക് വേണ്ടിയും ഇറാന് വേണ്ടിയും പാകിസ്ഥാന് വേണ്ടിയിട്ടൊക്കെ വാദിക്കുന്ന സകല ആളുകളും തിരിച്ചറിയണം. ഇത് ഈ പറയുന്ന വ്യക്തി ഭരണാധികാരികളെ വിമർശിച്ച സമയത്താണ്, അതായത് യു എ ഇ ഭരണാധികാരികളെ വിമർശിച്ച സമയത്താണ് ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്. പടച്ച റബ്ബേ, ഇത് ഇന്ത്യയാണ്, ഇവിടെ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു, ഞാൻ വിമർശിച്ചത് യു എ ഇ ആണല്ലോ, ഇനി ആ രാജ്യത്തേക്ക് പോവാൻ പോലും പറ്റില്ലല്ലോ എന്ന് അറിയാതെ അങ്ങ് പറഞ്ഞു പോവുക. ഈ ഒരു യാഥാർത്ഥ്യം ഇവിടെയുള്ള സകല സകല ആളുകളും തിരിച്ചറിയണം, സകല ആളുകളും തിരിച്ചറിയണം. നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഇവിടെ കുറെ നെറികെട്ടവന്മാരുണ്ട്. നമ്മുടെ രാജ്യത്തിനേക്കാൾ മുന്നിലേക്ക് ഉയർത്തിയിട്ട് ഗാസയെ പൊക്കിപ്പിടിക്കുന്ന നെറികെട്ടവന്മാര്, പലസ്തീനെ പൊക്കിപ്പിടിക്കുന്ന നെറികെട്ടവന്മാര്, തുർക്കിയെ പൊക്കിപ്പിടിക്കുന്ന നെറികെട്ടവന്മാര്, സിറിയയെ പൊക്കിപ്പിടിക്കുന്ന നെറികെട്ടവന്മാര്, ഇറാനെ പൊക്കിപ്പിടിക്കുന്ന നെറികെട്ടവന്മാര്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണോ ഇറാൻ പ്രസിഡന്റിനെയാണോ ഏറ്റവും താല്പര്യമെന്ന് ഈ നെറികെട്ടവന്മാരോട് ചോദിച്ചാൽ ഇവരൊക്കെ ആരുടെ പേര് പറയുമെന്നുള്ളത് പോലും നമുക്കറിയാം. പ്രത്യേകിച്ച് അവരോടൊന്നും ചോദിക്കണ്ട. അപ്പോ ഇത്തരം മറ്റ് രാജ്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന സകല നെറികെട്ടവന്മാരും ഈ റഹ്മത്തുള്ള കാസിമിയുടെ ഈ പ്രസംഗം കേൾക്കണം. വിമർശിച്ച് തോന്നിയതും തോന്നിവാസവും ഊളത്തരവുമാണ് യു എ ഇക്കെതിരെ ഈ വ്യക്തിയൊക്കെ വിളിച്ചു പറഞ്ഞതും. ആ പറഞ്ഞതിലൂടെ സ്വന്തം രാജ്യത്തിന്റെ മഹത്വം അയാൾ അറിയാതെ പറഞ്ഞു പോയി. അതാണ് ഇവിടെയുള്ള സകല ഈ ഗാസയെ പൊക്കി പിടിക്കുന്ന ഇത്തരം സകല ആളുകളും വ്യക്തമാക്കി തന്നെ തിരിച്ചറിയേണ്ടത്. ഏ പറയുന്ന ഗൾഫ് രാജ്യങ്ങളെക്കാൾ, അത് സൗദി അറേബ്യ, യു എ ഇ, ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളെക്കാൾ ഇറാന്, സിറിയ, പാകിസ്ഥാന്, ഈ പറയുന്ന പലസ്തീന്, ഇത്തരം സകല രാജ്യങ്ങളെക്കാൾ ലോകത്തിലെ തന്നെ ഏറ്റവും സുന്ദരമായ സമാധാനപരമായ സൗകര്യങ്ങളുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്, ഭാരതമാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ച് ലോകത്തെ ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും സമാധാനവും സകലതും ലഭിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ഭാരതം തന്നെയാ. അത് നിങ്ങളൊന്നും വിശ്വസിക്കുന്നത് പോലെ ഗൾഫ് രാജ്യങ്ങളല്ല എന്നുള്ളതും ഈ റഹ്മത്തുള്ള കാസിമിയുടെ പ്രസംഗത്തിലൂടെ തന്നെ സകല ആളുകളും തിരിച്ചറിയണം. റഹ്മത്തുള്ള കാസിമിയോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഈ സുന്ദരമായ രാജ്യത്തൊന്നും ജീവിക്കാൻ ഒരു അർഹതയുമില്ലാത്ത വ്യക്തിയാണ്. ഈ രാജ്യത്ത് കിടന്ന് എന്തിനാണ് മറ്റെവിടെയോ ഉള്ള വിഷയത്തില് അതും മതത്തിന്റെ പേരില് തോന്നിയത് വിളിച്ചു പറയുന്നത്? അതുകൊണ്ടൊക്കെ തന്നെയാ പറയുന്നത്, ഈ സുന്ദരമായ രാജ്യത്ത് ജീവിക്കാൻ താങ്കൾക്കൊന്നും ഒരു അർഹതയും ഇല്ല എന്ന്.